ഞങ്ങൾ കേരളത്തിലെ പാരീസ് കാണാൻ വന്ന് വണ്ടി ഇന്ന് മഴ ആയതുകൊണ്ട് വണ്ടി വല്ലാണ്ട് ഇവിടെ കുടുങ്ങിപ്പോയി. അപ്പോഴാണ് ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങള് ഫുൾ എന്താ പറയാ, ഞങ്ങൾ അപരിചിതരായിട്ടും ഞങ്ങളെ പരിചിതരാക്കി അവസാനം ഒരു രക്ഷയില്ല.
ഇത്രയും സ്നേഹം
അവരൊക്കെ വളരെ ഇതാ
ബഷീറാക്ക
ബാബായി ബഷീറാക്കാതാ നമ്മളെ മെമ്പറെ മകൻ അല്ലേ, ഇവിടുത്തെ മെമ്പറെ മകൻ. പിന്നെ അതാ ചാന് സുബ്രഹ്മണ്യേട്ടനാടാ സുബ്രഹ്മണ്യേട്ടാ
ബിച്ചാന് സുബ്രഹ്മണ്യേട്ടനവിടെ വരി വരി. സനൂപുണ്ടല്ലോ ഇവിടെ ഉണ്ടല്ലോ.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണെന്ന്. ഒരുപക്ഷെ ഞങ്ങൾ ഇന്ന് കരഞ്ഞു വരേണ്ട ഒരു ദിവസം അല്ലേ. പക്ഷേ ഒരു നാട് കാണിച്ച സ്നേഹത്തിന്റെ മുമ്പിൽ നമ്മൾ ഒരുപക്ഷെ നമ്മൾ പോയ വിനോദയാത്രയെക്കാളും വലിയ അനുഭവമാണ് കിട്ടിയത് അല്ലേ എന്താ മാ
അതിന്റെ മുന്നിൽ നമുക്ക് വലിയൊരു അനുഭവമായിരുന്നു. വലിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വണ്ടി ഞങ്ങൾ കൊലങ്കൊല്ലി വെള്ളച്ചാട്ടത്തിൽ പോയതാ.
പോയതാണ് വെള്ളക്കാലം വെള്ളം പറഞ്ഞാൽ ഇന്ന് അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ ഒരു ഹോളിഡേയില് അല്ലേ വിളിച്ചു നമ്മളതാ അത് ഹിന്ദി ഹമാരാ രാജസ്ഥാൻ കാ ദോസ്ത് ബുലായ.
സാർ വിളിച്ചു വൈകുന്നേരം സ്കൂൾ വിട്ട് ഞാനും ഇറങ്ങി. അങ്ങനെ കേരളം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി.